ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രേയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആന്റി ഇത്രയൊക്കെ ശ്രമിച്ചിട്ടും മഹിയും ഗംഗയും ഒരുമിച്ച് ഒരു റൂമിൽ ചെലവഴിച്ചല്ലോ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് കൈലാസത്തിൽ എല്ലാവരും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഗംഗയാണ് ഫുഡൊക്കെ എടുത്തു കൊടുക്കുന്നത്. ശ്രേയ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെപ്പോഴും ഇവിടുത്തെ വേലക്കാരി തന്നെ ആയിരിക്കുമെന്നൊക്കെ. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ വിവാഹം കഴിഞ്ഞാൽ ഒരു റൂമിലല്ലേ കഴിയേണ്ടത്, പിന്നെ എന്താണ് ഗംഗയും മഹിയും ഒരുമിച്ച് കഴിയാത്തത്? ഗംഗയ്ക്കാണെങ്കിൽ മഹിയെ ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ മഹിയേട്ടന്റെ കൂടെ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, എന്നിട്ട് ഇവളെന്താണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. ഇവളുടെ മനസ്സിൽ ഇപ്പോഴും നകുലായിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല, അവളുടെ വിവാഹം ഉറപ്പിച്ചത് നകുലുമായിട്ടല്ലേ, അതുകൊണ്ട് അവളുടെ മനസ്സ് നകുലിന്റെ ഒപ്പമായിരിക്കുമെന്നൊക്കെ പറയുന്നു. മഹിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല എന്നൊക്കെ. ദേവയാനിയമ്മയാണെങ്കിൽ ഒരു കാര്യവും പറയരുതെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗംഗ ഒന്നും പറയുന്നില്ല. മാളു ആണെങ്കിൽ അച്ഛന്റെ കൂടെ ഗംഗ ഇരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗംഗയാണെങ്കിൽ മഹിയുടെ കൂടെ ഇരുന്ന് കഴിക്കുന്നു. മറ്റുള്ളവർക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നില്ല. ശ്രേയയ്ക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. മാളു പറയുന്നുണ്ട്, നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഇന്ന് അമ്പലത്തിൽ പോകണമെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് പോകാൻ പറ്റത്തില്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മഹിക്കും ദേഷ്യം വരുന്നുണ്ട്. മഹിയും എഴുന്നേറ്റ് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന നകുലിനെയാണ്. നകുലിന്റെ അടുത്ത് ബോംബെന്ന് വന്നിട്ടുള്ള ബോസും ഇരിക്കുന്നു. ബോസ് നകുലിന്റെ കൈയൊക്കെ തിരിച്ചു പിടിക്കുന്നുണ്ട്. നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, എന്റെ പൈസ കുറെ അടിച്ചോണ്ട് പോയതാണ്, ഗംഗയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ടുവന്നില്ലെങ്കിൽ നീ ജീവനോടെ ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, അവൾക്ക് കൂട്ടായിട്ട് ഒരു പ്രേതം കൂടെ ഉണ്ടെന്നൊക്കെ. അതൊന്നും പക്ഷെ ബോസ് വിശ്വസിക്കുന്നില്ല. നീ എത്രയും പെട്ടെന്ന് അവളെ കൊണ്ടുവന്നില്ലെങ്കിൽ നീ പ്രേതമാകുമെന്നൊക്കെ പറയുന്നു. പിന്നീട് മഹി ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് ദേവയാനിയമ്മ പറയുന്നുണ്ട്, നിന്നെ എനിക്ക് മനസ്സിലാകും, നിന്റെ വിഷമം എന്താണെന്നും മനസ്സിലാകും. നീ സ്നേഹിച്ച് വിവാഹം കഴിച്ച ഗംഗയാണെങ്കിൽ നിന്നെ ഇപ്പം അവോയ്ഡ് ചെയ്യുന്നത് കൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ അങ്ങനെ പെരുമാറുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, പക്ഷെ അവൾ എന്താണെന്ന് തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയുടെ മനസ്സിലാണെങ്കിൽ നകുലാണെന്നൊക്കെ. ആ സമയത്ത് ശ്രേയയും അവിടേക്ക് വരുന്നുണ്ട്. ശ്രേയ പറയുന്നുണ്ട്, അത് സത്യമാണ്, ഒരു പെണ്ണാണെങ്കിൽ വിവാഹം കഴിക്കാൻ ഒരാളെ ഭർത്താവായിട്ട് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്നൊന്നും മാറത്തില്ല എന്ന് പറയുന്നു. എനിക്കാണെങ്കിൽ മഹിയേട്ടനെ അങ്ങനെ തന്നെയാണെന്നൊക്കെ ശ്രേയ പറയുന്നുണ്ട്. രേഷ്മ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയ്ക്ക് മഹിയേട്ടനെയും മാളൂനെയൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയോട് ഞാൻ എന്താണെന്ന് വെച്ചാൽ പ്രശ്നമൊക്കെ ചോദിച്ച് പരിഹരിച്ചോളാം, എനിക്ക് ഗംഗയെ നേരത്തെ തൊട്ട് അറിയാവുന്നതാണ്, അതുകൊണ്ട് എനിക്ക് അവളെ വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞിട്ട് മഹി അവിടെ നിന്നും പോകുന്നു.
Mahi പോയതിനു ശേഷം ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഞാൻ ഗംഗയും മഹിയും ഉറപ്പായിട്ടും അകറ്റിയിരിക്കും. ഗംഗയ്ക്കാണെങ്കിൽ നല്ലൊരു പൂട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അവൾ ആ പൂട്ടിൽ കിടന്ന് ഉറപ്പായിട്ടും ബുദ്ധിമുട്ടാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രേയയ്ക്കും ഹൈമാവതിക്കും സന്തോഷമാകുന്നു. ശ്രേയ പറയുന്നുണ്ട്, അതിനുശേഷം ഞാൻ അവളെ കൊണ്ട് എൻ്റെ കാല് പിടിപ്പിക്കുമെന്നൊക്കെ. ദേവയാനിയമ്മ അതൊക്കെ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഉറപ്പായിട്ടും മഹിയും ഗംഗയും ഞാൻ അകറ്റിയിരിക്കും, അതെന്റെ ശപഥമായിരിക്കുമെന്നൊക്കെ ദേവയാനിയമ്മ പറയുന്നു. പിന്നീട് ദേവയാനിയമ്മ ഗംഗയോട് റെഡിയായോ എന്നൊക്കെ ചോദിക്കുന്നു. ജ്യോതിഷനെ കാണാൻ പോകണമെന്നൊക്കെ പറയുന്നു. ഗംഗ റെഡിയായി പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മാളു അടുത്തേക്ക് വരുന്നു. മാളു പറയുന്നുണ്ട്, എനിക്കൊന്ന് ഷോപ്പിംഗ് പോകണമായിരുന്നു എന്നൊക്കെ. ഗംഗ അപ്പോൾ ദേവയാനിയമ്മയോട് പറയുന്നുണ്ട്, മാളുവിനെ കൂടെ കൊണ്ടുപോയാലോ എന്ന്. ദേവയാനിയമ്മ പക്ഷെ സമ്മതിക്കുന്നില്ല. ഗംഗ മാളുവിനോട് പറയുന്നുണ്ട്, ഞാൻ വന്നിട്ട് പോകാം, ഇപ്പോഴത്തേക്ക് തൽക്കാലം ക്ഷമിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. മാളുവിന് സങ്കടമുണ്ടെങ്കിലും ഗംഗ പറയുന്നത് അനുസരിക്കുകയാണ്. ആ സമയത്ത് ഗൗരിയും അവിടെ ഉണ്ടായിരുന്നു. ഗൗരി വിചാരിക്കുന്നുണ്ട്, അമ്മ ഗംഗയും കൂട്ടിയിട്ട് പോകുന്നത് എന്തോ ഉദ്ദേശത്തോടെയാണല്ലോ എന്നൊക്കെ. ഗംഗയും ദേവയാനിയമ്മയും വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോകുന്നു. ആ സമയത്ത് മാളുവിനോടാണെങ്കിൽ ശ്രേയ പറയുന്നുണ്ട്, നിന്റെ ഗംഗ നിന്നെ ഇട്ടിട്ട് പോയല്ലോ എന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട്, അതിന് പ്രശ്നമൊന്നുമില്ല, ഗംഗ എന്നോട് പറഞ്ഞിട്ടാണ് പോയതെന്നൊക്കെ പറയുന്നു. ഗൗരിയാണെങ്കിൽ ഹൈമാവതിക്ക് ഒരു പണി കൊടുക്കണമെന്ന് കരുതിയിട്ട് അപ്പൊ തന്നെ ഹൈമാവതിയെ അടിക്കുന്നുണ്ട്. ഹൈമാവതി ശ്രേയയോട് ചോദിക്കുന്നുണ്ട്, നീയാണോ എന്നെ അടിച്ചതെന്ന്. ശ്രേയ അപ്പോൾ പറയുന്നു, ഞാനല്ല എന്ന്. ഹൈമാവതിയെ വീണ്ടും പിടിച്ചു തള്ളുന്നുണ്ട് ഗൗരി. ഇതൊക്കെ കണ്ടിട്ടാണെങ്കിൽ മാളു പൊട്ടിച്ചിരിക്കുന്നുമുണ്ട്. മാളു ചിരിക്കുന്നത് കണ്ടിട്ട് ഹൈമാവതിക്ക് ദേഷ്യം വരുന്നു. ഒരു കളിത്തോക്ക് എടുത്തിട്ട് മാളുവിനെ എറിയുന്നുണ്ട്. എറിഞ്ഞ കളിത്തോക്കാണെങ്കിൽ ഗൗരി തിരിച്ചെറിയുന്നു. അത് വന്നിട്ട് ഹൈമാവതിയുടെ തലയ്ക്ക് കൊള്ളുന്നുണ്ട്. മാളു അത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ട്, ഗൗരിയും ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട്, ഇവിടെ ചിലപ്പോൾ ഗൗരി കാണുമെന്ന്, അവൾ ഇനി നമ്മുടെ പ്ലാനൊക്കെ പൊളിക്കുമോന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. അതേസമയം ഗൗരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഗംഗ എവിടേക്കാണ് കൊണ്ടുപോയതെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.